മുക്കാളി അടിപ്പാത സമരം 50ാം ദിവസം പിന്നിട്ടു. ദേശീയപാത നിർമ്മാണത്തിൽ വടക്കേ മുക്കാളിയിൽ നിലവിലുണ്ടായിരുന്ന അടിപ്പാത നിലനിർത്തുക, ബംഗ്ലാവിൽ പ്രദേശത്ത് ജനവാസ കേന്ദ്രത്തിലേക്ക് കലുങ്കിലെ വെള്ളം തുറന്നുവിടാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിവരുന്ന ബഹുജന സമരത്തിന്റെ 50ാം ദിവസം കെ.കെ.രമ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത പണി തുടങ്ങി വർഷം കഴിഞ്ഞിട്ടും ഡിപിആർ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ജനകീയ ആവശ്യം പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്തുമെന്ന് രമ പറഞ്ഞു.
അതിലെ അണ്ടർപാസ് കഴിഞ്ഞാൽ മഴക്കാലത്ത് മുഴുവൻ വെള്ളമായിരിക്കും, അതുകൊണ്ട് തന്നെ പോകാൻ സാധിക്കില്ല എന്നാണ് അവരുടെ വാദം. അപ്പോഴും നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ച വഴിയെ സംബന്ധിച്ച് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാ ആളുകളും ആ കാര്യം അവരെ ധരിപ്പിച്ചു. അവിടെ വെള്ളം നിൽക്കാറില്ല, വെള്ളം ഒഴുകിപ്പോവാറുണ്ട്, അങ്ങനെ ചില പ്രശ്നവും ഇവിടെ അനുഭവിക്കാറില്ല എന്ന് പറഞ്ഞിട്ടും അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അവരെ കൽവെട്ട് എന്ന് തന്നെയാണ് അതിനെ വിവക്ഷിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അടിപ്പാത പറയുന്നത് നിലവിലുള്ള റോഡിന് സമാന്തരമായിട്ടാണ് അടിപ്പാത ഉണ്ടാകുന്നത്. അത് ഉയർത്തിയിട്ട് അതിനെ എംബാങ്ക്മെന്റ് പോലെ താഴേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് ആ റോഡ് കൊണ്ടുപോവുക. അങ്ങനെയാണ് എല്ലായിടത്തും ഇതുപോലെ അടിപ്പാത ഉണ്ടാകുന്നത്. അല്ലാണ്ട് താഴേക്കിടയിൽ നമ്മൾ അടിപ്പാത എന്ന് പറയുന്ന ഭൂമിന്റെ അടിയിൽ കൂടിയാണെന്ന് വിചാരിക്കും നമ്മൾ പലപ്പോഴും. ഞാനൊക്കെ എൻഎച്ചിൻ്റെ വരുന്ന സമയത്ത് ഞാൻ അങ്ങനെയാണ് ധരിച്ചിരുന്നത്, അടിപ്പാത എന്ന് പറയുമ്പോൾ താഴെ കൂടിയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, നിലവിലുള്ള ഇതിന് സമാന്തരമായി.
പി.പി. ശ്രീധരൻ അധ്യക്ഷം വഹിച്ചു. കെ.പി. ജയകുമാർ, പ്രമോദ് മാട്ടാണ്ടി, റീന രയരോത്ത്, കവിത അനിൽകുമാർ, K P. Jayakumar, M P. Babu, P Baburaj, U A. Rahim, A T. Sreedharan, K S. Surendran, P M. Ashokan, Pradeep Chombala, Shamseer Chombala തുടങ്ങിയവർ സംസാരിച്ചു.